പാലക്കാട് വൻ മയക്കുമരുന്ന് വേട്ട. കാറിൽ കടത്തുകയായിരുന്ന 190 ഗ്രാം മെത്തഫെറ്റമിനുമായി മലപ്പുറം തിരൂർ സ്വദേശിയെ നാട്ടുകല്ലിൽ സാഹസികമായി പോലീസ് പിടികൂടി. നാട്ടുകൽ പോലീസും പാലക്കാട് ജില്ലാ പോലീസ് ലഹരി വിരുദ്ധ സ്ക്വാഡും നടത്തിയ പരിശോധനയിൽ നാട്ടുകൽ പോലീസ് സ്റ്റേഷൻ സമീപത്ത് വെച്ച് കാറിൽ കടത്തിയ 190.18 ഗ്രാം മെത്തഫെറ്റമിനുമായി മലപ്പുറം തിരൂർ മുത്തൂർ സ്വദേശി വലിയ പീടിയക്കൽ അബൂബക്കർ സിദ്ദീഖ്, വയസ്സ് 32 എന്നയാളെയാണ് പിടികൂടിയത്. കാറിൽ ലഹരി മരുന്നുമായി എത്തിയ പ്രതിയെ സാഹസികമായാണ് പോലീസ് പിടികൂടിയത്. രക്ഷപ്പെടാൻ ശ്രമിച്ച പ്രതിയെ കാറിന്റെ ചില്ല് തകർത്താണ് പോലീസ് കീഴ്പ്പെടുത്തിയത്. മലപ്പുറം ജില്ലയിൽ തിരൂർ താനൂർ പ്രദേശത്തെ വൻ ലഹരി വിൽപ്പനയുടെ മുഖ്യ കണ്ണിയാണ് എന്നും പോലീസ് അറിയിച്ചു. മണ്ണാർക്കാട് കേന്ദ്രീകരിച്ചും പ്രതി കുറച്ചു നാളുകളായി ലഹരി വിൽപ്പന നടത്തി വരുന്നതായും പ്രതി കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളിലായി ജില്ലാ ലഹരി വിരുദ്ധ സ്ക്വാഡിന്റെ നിരീക്ഷണത്തിലാണ് എന്നും പോലീസ് പറഞ്ഞു. മയക്കുമരുന്ന് എത്തിച്ച കാർ പോലീസ് പിടിച്ചെടുത്തു. പ്രതിക്ക് മുൻപും നാട്ടുകൽ പോലീസ് സ്റ്റേഷനിൽ എംഡിഎംഎയുമായി ബന്ധപ്പെട്ട കേസുള്ളതായും പോലീസ് അറിയിച്ചു. പാലക്കാട് ജില്ലാ പോലീസ് പിടികൂടുന്ന വലിയ ലഹരി മരുന്ന് കേസുകളിലൊന്നാണിത്. മണ്ണാർക്കാട് നാട്ടുകൽ പ്രദേശത്ത് വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗവും വിൽപ്പനയും തടയുന്നതിന് ജില്ലാ പോലീസ് ലഹരി വിരുദ്ധ സ്ക്വാഡ് കർശന പരിശോധനയാണ് നടത്തിവരുന്നത് എന്നും ലഹരി മരുന്നിന്റെ ഉറവിടത്തെക്കുറിച്ചും പ്രതി ഉൾപ്പെട്ട ലഹരി വിൽപ്പന ശൃംഖലയെക്കുറിച്ചും പോലീസ് അന്വേഷണം ഊർജിതമാക്കിയതായും പോലീസ് അറിയിച്ചു. പാലക്കാട് ജില്ലാ പോലീസ് മേധാവി ആർ ആനന്ദ് ഐപിഎസിന്റെ നിർദ്ദേശപ്രകാരം മണ്ണാർക്കാട് DYSP Shinoj TS, Palakkad narcotic cell DYSP Abdul Muneer എന്നിവരുടെ നേതൃത്വത്തിൽ inspector Basheer C Chirakkal, sub inspector Sadasivan PG എന്നിവരുടെ നേതൃത്വത്തിലുള്ള നാട്ടുകൽ പോലീസും സബ് ഇൻസ്പെക്ടർ എച്ച് ഹർഷാദിന്റെ നേതൃത്വത്തിലുള്ള ലഹരി വിരുദ്ധ സ്ക്വാഡും ചേർന്നാണ് പരിശോധന നടത്തി ലഹരി മരുന്നും പ്രതിയെയും പിടികൂടിയത്.
കണക്കിന് കാണാൻ കെട്ടി എമ്മച്ചാറിന് പാടാൻ പറ്റി പാട്ടും പൈത്തും കൂടെ കൂട്ടി ഞാനും വാങ്ങിയരിക്കായാക്കി സുഖുണ്ടായി മരുസരിയും കൂട്ടി നാടട്ടം ഞാൻ മാറിക്കൂട്ടി ഒത്തിരി കനപത നേടിക്കൂട്ടി എത്ര മണത്തിന് തെണ്ടിക്കൂട്ടി കത്തണ കനപത മാറത്തിട്ട് ഇത്തിരി പൊതിഞ്ഞിട്ട് താഴേക്കിട്ട് ഒത്തിരിക്ക് പിറതിൽ ഊതിട്ടിട്ട് പെടഞ്ഞോലെ ഒത്തിരി നമത താങ്ങിക്കൂട്ടി പത്തിരി പൊതിഞ്ഞിട്ട് ഞാനും തട്ടി മക്കന മണത്തിലെ താളം തട്ടി പറന്നോരെ.